മിനിസ്ക്രീൻ പ്രേക്ഷകരുടെയും സോഷ്യൽ മീഡിയയുടെയുമെല്ലാം പ്രിയങ്കരിയാണ് അശ്വതി നായർ. അവതാരികയായി മിനിസ്ക്രീനിലെത്തിയ അശ്വതി അധികം വൈകാതെ അഭിനേത്രിയായും കയ്യടി നേടി. അഭിനയത്തിന് പുറമെ എഴുത്തുകാരി എന്ന നിലയിലും അശ്വതി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും നിറ സാന്നിധ്യമാണ് അശ്വതി. അശ്വതിയുടെ കുറിപ്പുകളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. മാനസികാരോഗ്യത്തെക്കുറിച്ചും പാരന്റിങ്ങിനെ കുറിച്ചുമൊക്കെയുള്ള അശ്വതിയുടെ വീഡിയോകൾ വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ അശ്വതി പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുകയാണ്. തന്റെ സഹോദരനുള്ള അശ്വതിയുടെ പിറന്നാൾ ആശംസയാണ് ശ്രദ്ധ നേടുന്നത്. തന്നേക്കാൾ നാല് വയസ്സ് ഇളയതാണ് സഹോദരൻ അമൽ എന്നാണ് അശ്വതി പറയുന്നത്. നീ നല്ല ഭർത്താവും മകനും അനിയനുമൊക്കെ ആകുമ്പോഴും ആണഹന്തയുടെ തരി പോലും ഇല്ലാത്ത, അമ്മയെടുത്തിട്ടില്ലാത്ത രണ്ട് കുഞ്ഞിപ്പിള്ളേരെ നീ വളർത്തിയത് കണ്ടപ്പോഴാണ് എനിക്ക് നിന്നോട് ശരിക്കും ബഹുമാനം തോന്നിയത് എന്നും അശ്വതി സഹോദരനെ കുറിച്ച് പറയുന്നുണ്ട്. എന്നേക്കാൾ നാല് വർഷവും നാല് ദിവസവും ഇളയവൻ. എന്റെ പേര് അശ്വതി എന്നായതുകൊണ്ട് മാത്രം അമൽ എന്ന വെറൈറ്റി പേര് കിട്ടിയവൻ. കയ്യൂക്ക് കൊണ്ട് ഒരു യുദ്ധത്തിലും എനിക്കവനെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. മുടിക്ക് കുത്തിപ്പിടിച്ച് മുതുകിനിടിച്ചു കളയും. പിന്നെ തോട്ടിലൂടെ ഒഴുകി വന്ന് കിട്ടിയതാണെന്നും വീട്ടിൽ വേറെ ആർക്കുമില്ലാത്ത പൊക്കം നിനക്ക് കിട്ടിയത് അങ്ങനെയാണെന്നും പറഞ്ഞ് എൻ്റെ തളർത്തിയാണ് സുഹൃത്തുക്കളെ ഞാൻ പിടിച്ചു നിൽക്കുന്നത്. അവസാനത്തെ ഉരുളക്ക് കൂട്ടാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് പാത്രത്തിന്റെ അരികത്ത് വെക്കുന്ന വറുത്ത മീൻ കഷ്ണം ഒരു ദാക്ഷിണ്യമില്ലാതെ എടുത്തുകൊണ്ട് പോണ ടിപ്പിക്കൽ അനിയൻ. അതറിയാവുന്ന അമ്മ അടുക്കളയിൽ എനിക്കൊരു കഷ്ണം മാറ്റി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളുടെ വീട്ടിൽ ജെൻഡർ ഈക്വാലിറ്റി നിലനിന്ന് പോകുന്നത്. മിനിറ്റിന് മൂന്ന് വെച്ച് ബിസിനസ് ഐഡിയ വരും. അപ്പോൾ തന്നെ ചേച്ചി എന്നൊരു വിളിയും വരും. തെറ്റിയും തിരുത്തിയും പിന്നെയും ചെയ്തും നീ പതിനെട്ട് തികയും മുന്നേ എടുത്ത ഉത്തരവാദിത്തങ്ങളിൽ തോറ്റുകൊടുക്കാതെ നിൽക്കുന്നുണ്ടല്ലോ. നീ നല്ല ഭർത്താവും മകനും അനിയനുമൊക്കെ ആവുമ്പോഴും ആണഹന്തയുടെ ഒരു തരി പോലുമില്ലാത്ത അമ്മയടുത്തില്ലാത്ത രണ്ട് കുഞ്ഞിപ്പിള്ളേരെ നീ വളർത്തിയത് കണ്ടപ്പോഴാണ് എനിക്ക് നിന്നോട് ശരിക്കും ബഹുമാനം തോന്നിയത്. നമ്മളെ വളർത്തിയ അച്ഛനമ്മമാരോടും നീ മുത്താണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലെങ്കിലും നീ മുത്താടാ മുത്ത്. നീ ഇപ്പൊ കരയുമെന്ന് എനിക്കറിയാം. എനിക്ക് സങ്കടം വന്നാൽ എന്നേക്കാൾ സങ്കടം വരുന്ന ചേച്ചിയുടെ കുണുവാവയ്ക്ക് പിറന്നാളുമ്മ എന്നുമാണ് അശ്വതി കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. കുറിപ്പിന് കമന്റുമായി നിരവധി പേർ എത്തിയിട്ടുണ്ട്. ചക്കപ്പഴത്തിൽ അശ്വതിക്കൊപ്പം അഭിനയിക്കുന്ന അമൽരാജ് ദേവും കമന്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിലും അമൽ എന്ന വെറൈറ്റി പേരുകളൊക്കെ വലിയ വെറൈറ്റിക്കാരനാണല്ലേ. എന്തായാലും ആ കുണുവാവയ്ക്ക് പിറന്നാളാശംസകൾ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കമന്റ്.